ഗായ്സ്, ഇന്നത്തെ വീഡിയോ അമ്പഴത്തിനെ കുറിച്ചാണ്. അമ്പഴങ്ങ ധാരാളമായി നമ്മുടെ കേരളത്തിൽ ഉണ്ട്. മേശിരി പോയാൽ ഉയരം കുറഞ്ഞ തൈകൾ ബഡിന്റെ മേടിച്ച് നമുക്ക് പാത്ര പാട്ടയിലോ വലിയ വീപ്പയിലൊക്കെ നട്ടു വെച്ചാലും നമുക്കിതിന്റെ കാ പറിക്കാം. അമ്പഴങ്ങ ഒരു നിസ്സാരം ഒരു കായല്ല, ഒരുപാട് ആയുർവേദങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു മരമാണ് അമ്പഴം. നമ്മുടെ നാട്ടിൽ ആയുർവേദത്തിന് ഇതിന്റെ വേര് മുതൽ തൊലി, തണ്ട്, ഇവ കായുടെ കുരു ഇവയെല്ലാം ആയുർവേദമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇല വരെ ഇതിന്റെ ചുമയ്ക്കായിട്ട് ചിലർ വെള്ളത്തിലിട്ട് തിളപ്പിച്ചാറി കുടിക്കാറുണ്ട്. ഒരു ഇതിന് അമ്പഴങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു മരമാണ് അമ്പഴങ്ങ. നമ്മുടെ കാഴ്ചശക്തി വർദ്ധിക്കാനും വയറടി മാറുന്നതിനും കണക്ക് തന്നെ ഒരുപാട് ആയുർവേദത്തിനായിട്ട് ഇതിന്റെ വേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നേഴ്സറിയിൽ നിന്ന് ഇതിന്റെ ഒരു ബഡിന്റെ ഒരു തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അധികം.